നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven promo update video ആണ് കേട്ടോ. കുറച്ച് മുന്നേ, ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് മുന്നേ ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോയിൽ ഷാനവാസിനെ നിർത്തിപ്പൊരിച്ച് ലാലേട്ടൻ, ഇതന്നെയാണ് അവരും ക്യാപ്ഷൻ കൊടുത്തത്, ഷാനവാസിനെ നിർത്തിപ്പൊരിച്ച് ലാലേട്ടൻ എന്നും പറഞ്ഞിട്ടുള്ളൊരു പ്രോമോ. യെസ്, shanavas കുറച്ച് ദിവസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഷോ, അവർ പറഞ്ഞ മാതിരി ഷോനവാസ് അല്ലെങ്കിൽ shanavas കുറച്ച് ദിവസമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പട്ടി ഷോയ്ക്ക് ഒരു അറുതി വരുത്തിക്കൊണ്ടായിരിക്കുമോ എന്നുള്ളത് അറിയില്ല. പ്രൊമോ കണ്ടിട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഞാൻ ഈ സീസൺ തുടങ്ങിയ അന്ന് മുതൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഷാനവാസിൽ ഒരുപാട് പ്രതീക്ഷയുള്ളൊരു വ്യക്തിയായിരുന്നു, എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു shanavas. പക്ഷേ shanavas പല സമയത്തും ഷാനവാസിൻ്റെ നിലയും വിലയും എല്ലാ സംഗതികളും മറന്ന് ഒരു തരം താണിട്ടുള്ള കണ്ടസ്റ്റൻറ്റിനെ പോലെ പെരുമാറുന്നുണ്ട്. സ്പെഷ്യലി തുടക്കം തൊട്ടേ ഞാനും ഒരുപാട് എനിക്ക് ഒരു താല്പര്യമില്ലാത്ത സംഭവമാണ് വീട്ടിലുള്ള ആൾക്കാരെ പറയുന്നത്. ഞാൻ അപ്പോഴും പറഞ്ഞ കേസ് ഇത്രയേ ഉള്ളൂ, ഇത് ശരിയല്ല, നീ നിൻ്റെ തന്തനെ പോയി വിളിക്ക്, നീ നിൻ്റെ അവരെ പോയി വിളിക്ക്, ഇവരെ പോയി വിളിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് വീട്ടിലുള്ളവരെ പറയുന്നതാണ്. ഇത് ഇത്ര ദിവസം എന്തുകൊണ്ട് വൈകിച്ചു ലാലേട്ടൻ പറയാൻ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇത് ഇനീഷ്യലി തന്നെ സംസാരിച്ച് അത് ചെയ്യേണ്ട, ഒരിക്കലും അത് എന്താ പറയുക, ഒരു മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ലാത്തൊരു സംഭവമായിരുന്നു. ഇനീഷ്യലി തന്നെ അത് നിർത്തിക്കേണ്ട കാര്യമായിരുന്നു വീട്ടിലുള്ളവരെ പറയുന്നത്. അത് അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഇന്നത്തെ പ്രോമോയിൽ സത്യം പറഞ്ഞാൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ എന്താണ് promo is not a promise. നമുക്ക് യഥാർത്ഥത്തിൽ പ്രൊമോയിൽ നടക്കുന്നതായിരിക്കില്ല. ചിലപ്പോൾ ലാലേട്ടൻ ചിലപ്പോൾ ലൈറ്റായിട്ടേ പറഞ്ഞിട്ടുണ്ടായിരിക്കുള്ളൂ. എന്തായാലും ബിന്നിനെയും കൂടി ചേർത്ത് വെച്ച് പറയുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ജയിൽ ടാസ്ക് റിലേറ്റഡ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു കാര്യം കൊണ്ടായിരിക്കണം ഒരു പക്ഷേ ബിന്നിനെയും കൂടി ചേർത്ത് പറയാൻ കാരണം. ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, ഞാൻ പല കേസിലും ഷാനവാസിനെ എതിർത്തിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ജയിൽ ടാസ്കിൽ ഷാനവാസിൻ്റെ ഭാഗത്തായിരുന്നു ന്യായം ആ ഒരു വിഷയത്തിൽ എനിക്ക് ലൈവ് കണ്ട സമയത്ത് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ പി ആർ ഇല്ല, ആരുടെ സൈഡും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആ ലൈവ് കണ്ടതിൽ നിന്ന് കംപ്ലീറ്റ് ലൈവ് കണ്ടതെന്ന് മനസ്സിലായിട്ടുള്ളത് ഷാനവാസിൻ്റെ ഭാഗത്തായിരുന്നു ആ വിഷയത്തിൽ ന്യായം. പക്ഷേ അതുകൊണ്ട് ഈ വഷളാക്കിയത് അവൻ്റെ പെരുമാറ്റം, അവൻ്റെ കാര്യങ്ങളൊക്കെയാണ്, അത് വേറെ കഥ. അത് അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ലാലേട്ടൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ എന്താണെങ്കിലും അന്നത്തെ വിഷയം പ്രാഥമിക കാര്യങ്ങൾ ജയിലിൽ നിന്ന് ഒരാൾ മനുഷ്യന് അവൻ്റെ ബേസിക് പ്രാഥമിക കാര്യങ്ങൾ നടപ്പിലാക്കാൻ ക്യാപ്റ്റൻ സൂപ്പറാണ് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ക്യാപ്റ്റനോട് സോറി പറഞ്ഞിട്ട് വേണം എന്ന് പറയുന്ന ബിന്നിയുടെ ആ ഒരു വാശിയുടെ മുന്നിൽ തോറ്റു കൊടുക്കാത്ത ഷാനവാസിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ചൊക്കെ നമ്മൾ എൻജോയ് ചെയ്തു. പക്ഷേ പിന്നീട് ആ അരിമാവ് എടുത്ത് എറിഞ്ഞതാണെന്നുണ്ടെങ്കിലും വീട്ടുകാരെ വളരെ മോശമാക്കിയിട്ട് തെറി പറയുന്ന ആ ഒരു പ്രവണതയോട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. എന്താണ് ഇന്നത്തെ പ്രൊമോ നോക്കാം, അതിനുശേഷം അതിനിടയിലുള്ള കമൻസ് നോക്കാം. എനിക്ക് ഇങ്ങനെ കാണിക്കാനേ മാർഗ്ഗമുള്ളൂ കേട്ടോ, കാരണം അല്ലാതെ നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും.
Shanavas, Shanavas പറയുന്ന രീതി ഇനി കുറച്ച് വേണമെങ്കിൽ മാറ്റി പറയാം. അല്ലാതെ വീട്ടിലുള്ളവരെ പോയി പറ, അല്ലെങ്കിൽ നിന്റെ കെട്ടി അതൊക്കെ മാറ്റിയിട്ട് കുറെ വേറെ കുറച്ച് റിലേഷൻസിനെ കൂടെ വെക്കും.
ഒരിക്കലും ഞാൻ ഫസ്റ്റ് ചെന്ന് പറയുന്നില്ല.
ഒരാൾ പറഞ്ഞത് കൊണ്ട്
അടിപൊളി ഡയലോഗാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇനി കുറച്ച് മാറ്റി പറയാം, ഇനി വീട്ടിലുള്ള വേറുള്ള ആൾക്കാരെ പറയാം. ഞാൻ സത്യം പറഞ്ഞാൽ ഇതേ ഡയലോഗ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് കാലം ഒന്ന് മാറ്റി പിടിക്കും. ഞാൻ എൻ്റെ ഇതേ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടവർക്കറിയാം, ഞാൻ ഷാനവാസിൻ്റെ കേസിൽ ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളൂ, ഇനി ഒന്ന് മാറ്റി പിടിക്കാൻ നോക്ക്. കാരണം വെച്ചാൽ കുറച്ച് കാലമായില്ലേ അച്ഛനെയും അമ്മേനെയൊക്കെ പറയണു, വീട്ടിലുള്ള മറ്റംഗങ്ങളില്ലേ അവരെ പറയൂ എന്നുള്ളത്.
തിരിച്ചു പറയണമെന്നുള്ള ന്യായം ഞാൻ അംഗീകരിക്കില്ല. shanavas എത്രയോ അതിലും പ്രായമായ ഒരാളാണ്, ഫാമിലിയുള്ള
കറക്റ്റാണ്. ഞാൻ നമ്മളത് പറഞ്ഞു, ഞാൻ പ്രായത്തിൻ്റെ കാര്യം പറയരുത് എന്നിപ്പോൾ ഞാനും വൈഫും കൂടി ചെയ്ത സമയത്ത് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും പറയാണ്, കുറച്ചൊക്കെ പ്രായം പത്ത് നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ പക്വത കാണിക്കേണ്ടതാണ്. കാരണം വെച്ചാൽ പുറത്തൊരാളോട് ഇതേപോലെ സംസാരിക്കുമ്പോൾ നീ നിൻ്റെ തന്തേനോട് പോയി പറ, നീ നിൻ്റെ അച്ഛനോട് പറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ വ്യക്തി ക്ഷമിക്കില്ല.
ഒരാളാണ്, ജീവിതം കണ്ട ഒരാളാണ്. അപ്പൊ shanavas വീട്ടിലിങ്ങനാണോ?
അല്ല അല്ല അല്ല, വീട്ടിലിങ്ങനെയല്ല.
അപ്പൊ നിങ്ങളുടെ വീട് തന്നെയല്ലേ ഇത്? ഈ shanavas വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും അവിടെ ഉണ്ടോ? Bigg Boss Malayalam.
Yes, എനിക്ക് തോന്നുന്നില്ല shanavas വീട്ടുകാരെ പറയാത്ത ഒരാളും അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളത്. എന്തായാലും ഈ ഒരു പ്രോമോ ആണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ shanavas കുറച്ച് ഓവറാണ് എന്ന് എന്ന് അഭിപ്രായമുള്ളവരുണ്ടോ? shanavas ഇത് അർഹിക്കുന്നു. അത് മാത്രം കേട്ടോ, ആയിരത്തി ചില്ലാനം ലൈക്ക് കിട്ടിയൊരു കമൻറ്റാണ്, shanavas ഇത് അർഹിക്കുന്നു. ഡെഫിനറ്റ്ലി ശരിയായില്ല. ഇത് ഇന്നേക്ക് വെക്കരുത്, ഇത് തുടക്കം തന്നെ പറയുന്നതായിരുന്നു, ഒരുപാട് ലേറ്റായി പോയി. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വീട്ടുകാർ അച്ഛനും വീട്ടുകാരെ അച്ഛനും വിളിച്ചതും വീട്ടുകാരെ വിളിച്ചതും ഇങ്ങേരാണ്. shanavas മാസിക്കാവ് നായർ ഫാമിലി വന്ന ശേഷം അവിടുത്തെ രാജാവ് താനാണെന്ന് വിചാരം ആണ് പുള്ളിക്ക്. ഇത്രയും നാൾ ലാലേട്ടൻ ഒന്നും പറയാത്തതിൻ്റെ അഹങ്കാരമുണ്ടായിരുന്നു ഇയാൾക്ക്. മീശ പിരിക്കലും എന്താ ചേര നാക്ക് നീട്ടുന്നത് പോലെയുള്ള ഇങ്ങേരുടെ കോപ്രായങ്ങളും. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഈ കോപ്രായം പറഞ്ഞ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞു അത് പ്രായമുള്ള ഏതൊരു കമൻറ്റ് ഞാൻ വായിച്ചു, പക്ഷേ ഞാൻ മിസ്സായിപ്പോയി, ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം പറയാം. അതായത് ഒരു കമൻറ്റ് വന്നിരുന്നു എനിക്ക്, അതായത് ഒരു എത്ര പ്രായമുള്ളത്തിലും അയാൾ ചെറുപ്പക്കാരെ മാതിരി കോപ്രായം കാട്ടുന്നില്ലേ. സത്യം പറഞ്ഞാൽ കോപ്രായമാണ്, പ്രായം കൂടിയ ആൾക്കാർ ചെയ്യേണ്ട ഒരു സംഭവമല്ല ചെയ്യുന്നത്. ഓക്കെ, മീശ പിരിക്കലും ചേര നാക്ക് നീട്ടുന്നത് പോലെയുള്ള ഇങ്ങനെയുടെ കോപ്രായങ്ങളും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ കുറേ സീരിയൽ ഫാൻസും വേറെയും. Thanks B B N Lalettan. ഷാനവാസിൻ്റെ ചീപ്പ് കളിയൊക്കെ നിർത്തണം, ലാലേട്ടൻ സൂപ്പറായിട്ടുണ്ട്, ഇന്ന് shanavas ഫ്രൈ. ഇത് ലാലേട്ടൻ പറഞ്ഞ് നന്നായി, തെറ്റ് തിരുത്തി മുന്നേറാൻ ഇത് ഗുണം ചെയ്യും. ഈ ആഴ്ച കുറച്ച് നെഗറ്റീവ് ആയ പോലെ തോന്നി shanavas. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ മോശമായിട്ട് നെഗറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് shanavas. shanavas ഇത് വേണം, കുറച്ച് ഓവർ ആയിരുന്നു. അതെ, ഇതൊക്കെ എപ്പിസോഡിൽ കാണുമ്പോൾ ഒന്നും ഉണ്ടാകില്ല, അത് വേറൊരു കഥ അല്ലേ.
യെസ്, അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ഫോർ the episode. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക എന്നറിയാൻ എനിക്കും കൊതുകുണ്ട്. വളരെ ഒരു അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷനാണ് ഇന്നലെയും കണ്ടിട്ടുള്ളത്. ഇന്നും ഉണ്ടായി ഉണ്ടാവാൻ പോകുന്നത് വളരെ അൺഫെയർ ആയിട്ടുള്ള ജി ജിസേലിൻ്റെ എവിക്ഷനാണെന്നുള്ളത് മനസ്സിലാവുന്നു. ജിസേൽ സീക്രട്ട് റൂമിലാണെന്നും പറഞ്ഞിട്ട് ചില ആൾക്കാർ ഇപ്പോഴും വീഡിയോസ് ചെയ്യുന്നത് കണ്ടു. എനിക്കതിന് സത്യം പറയാൻ അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. ജിസേൽ എവിക്റ്റഡ് ആയി എന്നുള്ളൊരു ഇൻഫർമേഷൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ ജിസേലിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. പക്ഷേ എന്താണെങ്കിലും സാബുമോൻ ഇരിക്കുന്ന സമയത്ത്, കാരണം രാവിലെ ഒരു പ്രോമോ വന്നിരുന്നു. രാവിലത്തെ പ്രോമോ ഞാൻ റിയാക്ട് ചെയ്തിരുന്നില്ല. അതായത് ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ അതും കൂടി ജസ്റ്റ് ഒന്ന് പറയേണ്ട ആവശ്യമുണ്ട്. രാവിലത്തെ പ്രോമോയിൽ ഈ എവിക്ഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് സാബുമോനും ലക്ഷ്മി അവിടെ ഇരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള ആൾക്കാർ എവിക്റ്റായി പോയി എന്നുള്ളൊരു വിഷയം കേട്ടോ. അതായത് സാബുമോൻ്റെ കേസിൽ പറയുകയാണ്. കുറച്ചും കൂടി ദിവസം, ഒറ്റ സെക്കൻഡ് കേട്ടോ, ജസ്റ്റ് ഞാനിതൊന്ന് വെക്കട്ടെ. Wait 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 yes. അത് സാബുമോൻ, അത് കമൻസ് ഇങ്ങനെയാണ് പറയുന്നത്: സാബുമോനെ പണപ്പെട്ടി വന്നാൽ അതെടുത്ത് ഓടിക്കോണേ, അല്ലാതെ ആ പെട്ടിയും നോക്കി ഇളിച്ചോണ്ടിരിക്കല്ലേ മുത്തേന്ന്. സത്യം പറഞ്ഞാൽ അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള I D എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റാണ്. ചില നേരത്തെ ഒന്നും ചെയ്യാതെയും ഇരിക്കാ ഇരിക്കൂ. അതായത് സാബുമോനെ പറ്റി. സാബുമോൻ ഇതാണ് ഏറ്റവും വലിയ, ഞാൻ കുറേ ചിരിച്ചു രാവിലെ ഈ കമൻസ് കേട്ടോ. സാബുമോൻ റിയൽ മൈൻഡ് ഗെയിമർ, ആരെയും മൈൻഡ് ആക്കാതെ നിൽക്കുന്നു എന്ന്. സത്യം, റിയൽ മൈൻഡ് ഗെയിമർ, ഫൈവ് സ്റ്റാറിൻ്റെ പരസ്യത്തിൽ ഏറ്റവും യോജി യോജ്യന യോഗ്യനായിട്ടുള്ള മനുഷ്യൻ. കാരണം വെച്ചാൽ eat five star do nothing. Genuine കണ്ടസ്റ്റൻറ്റിനെ എല്ലാം പുറത്താക്കുന്നു. ഇനി ഫുൾ വോട്ട്സ് സാബുമോനെ തന്നെ, അവൻ കപ്പടിക്കട്ടെ. ഓക്കെ, ഇതന്നെയാണ്. സാബുമോൻ അവിടെ തുടരാമെങ്കിൽ ഇനിയുള്ള ആർക്കും അവിടെ നിൽക്കാൻ പറ്റും. സാബുമോൻ ഉള്ളപ്പോൾ പുറത്തു പോകേണ്ട പ്ലെയർ അല്ല ജിസേൽ. ഇത് ഞാൻ ജിസേലിൻ്റെ ഒരു ഇതും കൂടി പറഞ്ഞു തന്നെ കേട്ടോ. ജിസേൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അൺഫെയർ എവിക്ഷനാണ്. ഞാൻ ഒരു കാര്യം കൂടി ഉണ്ട്, ജിസേൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് സ്വന്തമായിട്ടുള്ള കാര്യമായിട്ടുള്ള കോണ്ടന്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അൺഫെയർ എവിക്ഷൻ എന്ന് പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, അവിടെ സാബുമോൻ ലക്ഷ്മി ഇവർ നിൽക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അവിടെ പോകേണ്ട ഒരു വ്യക്തിയല്ല ജിസേൽ. ഇന്നലെ നിങ്ങൾ ഒനീലിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടോന്നറിയില്ല, ഒനീൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സാബുമോൻ പിന്നെയും അവിടെ എന്തെങ്കിലും കാണിക്കുന്നില്ല, ലക്ഷ്മി വെറും വേസ്റ്റാണെന്ന്. അതാണ് ഒനീലിൻ്റെ ഭാഗം. അതായത് ഒരു പക്ഷേ ചിലപ്പോൾ അവർ അവർ ദേഷ്യമുള്ളതുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും എനിക്ക് എനിക്ക് സത്യം പറയാം, എനിക്ക് സാബുമോനേക്കാളും മുന്നേ അവിടുന്ന് പോകേണ്ടത് ലക്ഷ്മിയാണ്. അത് കഴിഞ്ഞിട്ട് പോകേണ്ട വ്യക്തിയാണ് സാബുമോൻ തോന്നുന്നുണ്ട്. പിന്നെ നൂറ, വെറും ക്യൂട്ട്നെസ് മാത്രം കണ്ടിട്ട് നിർത്തുന്ന നൂറ, ആദില, ഇത്ര അധികം ആൾക്കാർ നിൽക്കുന്ന സമയത്ത് it's very unfair that you know ജിസേലിൻ്റെ eviction. അതെന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു എപ്പിസോഡ് കാണാം. ഇനി വേറെ ഏതെങ്കിലും പ്രോമോ വരികയാണെങ്കിൽ ഡെഫിനറ്റ് അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ്. ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ചാനലുകളിൽ ഫേവറേറ്റ്സ് ഇല്ല, വളരെ സിമ്പിളായിട്ട് പറയാം. നമുക്ക് ഈ ചാനലുകളിൽ ബിഗ് ബോസ് മലയാളം സീസണിൽ ഫേവറേറ്റ്സ് ആരുമില്ല. ഇപ്പം നിങ്ങളിപ്പോൾ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, anumol നല്ല പറയാത്ത നിന്നെ ഞങ്ങൾ ഇനി കാണുന്നില്ല. നോ പ്രോബ്ലം, നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ചിലപ്പോൾ നാളെ ഞാൻ നല്ലത് anumol നല്ലത് ചെയ്താൽ നല്ലത് പറയും, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അത് മാത്രമേ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യൂ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.